Bigg Boss Malayalam season seven ലൈവില് ആ ഒരു പാത്രം കഴുകൽ വഴക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഷാനവാസ് സെലക്ട് ചെയ്ത വെസൽ ടീം എന്ന് പറയുന്നത് അപ്പാനി ശരത്തും റെന ഫാത്തിമയും നെവിനും ഒക്കെയാണ്. ഇവര് മൂന്ന് പേരും ഇവരിവരുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാതെ വെറുതെ അനീഷിന്റെ മെക്കിട്ട് കയറിക്കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ലൈവിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവര് കഴുകി വെക്കേണ്ട പാത്രങ്ങൾ വെള്ളം വന്നില്ല എന്ന് ഇവര് തന്നെ പറയുന്നു. അപ്പൊ പിന്നെ എന്തിനാണ് വെറുതെ കിച്ചൺ ക്യാപ്റ്റന്റെ മണ്ടയ്ക്ക് കയറുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കിച്ചൺ ക്യാപ്റ്റൻ പറയുന്നത് വെള്ളം വരുന്നുണ്ടായിരുന്നു, വെള്ളം പിടിച്ചു വെച്ചിരുന്നു എന്നൊക്കെയാണ് കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുള്ള അനീഷ് പറയുന്നത്. പക്ഷെ ഇവര് പാത്രം കഴുകിയില്ല, രാത്രി ഫുൾ ആ ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിന്നിട്ടാണ് renu sudhi യും അതേപോലെ തന്നെ അപ്പാനി ശരത്ത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത്. പാത്രം കഴുകുന്നതിന് ഇടയ്ക്ക് പോലും ഈ ഒരു വഴക്കുണ്ടാക്കാൻ വേണ്ടി അപ്പാനി ശരത്ത് അവിടുന്ന് ഓടി വന്നിട്ട് അനീഷിന്റെ അടുത്ത് പറയുന്നത്, നീ പരേഡ് നടത്തുന്നതാടാ നീ മുള്ളം പന്നി, എന്റെ ഞാൻ ഇട്ട പേരും തന്ന് നീ നെഞ്ചത്ത് വെച്ചിട്ട് നീ ഇറങ്ങി പൊക്കോണം, ഞാനിവിടെ നിന്നെ പുറത്താക്കും, നീ പൊളിഞ്ഞടാ, നീ തീർന്നടാ എന്നൊക്കെയാണ് അനീഷിന്റെ അടുത്ത് പറയുന്നത്. ഇവരിവരുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാതെയാണ് വെറുതെ കിച്ചൺ ക്യാപ്റ്റന്റെ മെക്കിട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഇവർക്ക് ഗെയിമാണ് കേട്ടോ. ഇവരിവരുടെ ഒരു ഒരു ഹൗസ് ഹോൾഡ് ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആണ് വെസൽ ക്ലീനിങ് എന്ന് പറയുന്നത്. അതിവര് വൃത്തിക്ക് ചെയ്യാതെ വെറുതെ കിച്ചൺ ക്യാപ്റ്റൻ കിച്ചൺ ക്യാപ്റ്റന്റെ തലയിലോട്ടിട്ടിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം വരുന്നുണ്ടായിരുന്നു എന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും സത്യം കാണും. കാരണം അനീഷ് ഇതുവരെ ഒരു നുണ പറഞ്ഞൊരു ഗെയിം കളിക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് അപ്പാനി ശരത്തിന്റെ ഒരു ഭാഷാ ശൈലിയാണ്. ഒട്ടും തന്നെ ലൈക്കബിൾ ആയിട്ടുള്ള ഒരു ഭാഷാശൈലി അല്ല പുള്ളിയുടേത്. ചിലപ്പോ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, പക്ഷെ ആ ഒരു ഭാഷാശൈലിയോട് ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. ഒരു വളരെ ഒരു എന്താ പറയുക, സീസൺഡ് ആയിട്ടുള്ള വർത്താനങ്ങളല്ല പുള്ളി പറയുന്നത്. വെറും മുള്ളം പന്നി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോയുടെ ഒരു ക്ലാസ്സിനെ മാനിക്കാതെ ഉള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് അപ്പാനി ശരത്ത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊട്ടും തന്നെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. ഡ്യൂട്ടിയും പ്രോപ്പറായിട്ട് ചെയ്യാതെ കിച്ചൺ ക്യാപ്റ്റന്റെ മെക്കിട്ടേക്ക് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.